എങ്ങനെയാണ് ഓണത്തിൻ്റെ ഒരു?
തിരുവനന്തപുരത്തൊക്കെ പഠിക്കുമ്പോഴും കൊച്ചായിരിക്കുമ്പോഴും ഈ ഓണത്തിൻ്റെ അന്ന് അച്ഛൻ്റെ അമ്മ ഇവിടെ ഉണ്ടാകും. അപ്പോൾ അമ്മൂമ്മ ഈ ആനകളെയൊക്കെ വരുത്തും. അപ്പോൾ ഈ ആനയെ കാണാൻ പറ്റും എന്നുള്ളതാണ് ഓണത്തിന് ഏറ്റവും വലിയ സന്തോഷം. കാരണം ആനയെ അച്ഛൻ കാണിക്കത്തില്ല, ഒരു കൊല്ലത്തിലൊരിക്കലേ കാണത്തുള്ളൂ. അപ്പോൾ വെല്ലത്തൊക്കെ പോയിരിക്കുന്ന ആനയെ ഓണത്തിന് എന്തായാലും കൊണ്ടുവരും. ഇവിടെ താഴെ ഒരു തോടുണ്ട്, തോട്ടിലൊക്കെ ആനയെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയി അതിൻ്റെ കൂടെ പോയി വെള്ളത്തിൽ കിടന്ന് മറിയുകയൊക്കെ ചെയ്യും. കാരണം അന്ന് ആരും ഒന്നും പറയത്തില്ല, അമ്മ അങ്ങനെ പഠിക്കുന്നതൊന്നും പറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും സന്തോഷം അതായിരുന്നു ഓണത്തിൻ്റെ.
പക്ഷേ ചേച്ചി ദൂരെ നിന്ന് മാത്രമാണോ ആനയെ നേരത്തെ കണ്ടുള്ളത് അല്ലേ?
ആണ്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ ആനപ്പുറത്ത് കയറുന്ന ആള് ചേച്ചിയാ.
ഇപ്പം എന്നെക്കാളും ധൈര്യം ബിന്ദുവിനാ.
അതെ അതെ, അകൽച്ചു വെക്കും.
ഞാനൊരു ചെറിയ അകൽച്ച വയ്ക്കും എപ്പോഴും, ഇതിൻ്റെ തനി സ്വഭാവം എടുത്താലോ എന്ന് വിചാരിച്ചിട്ടേ. പക്ഷെ അത് അറിഞ്ഞൂടാത്തോണ്ടാന്ന് തോന്നുന്നു അതിന് വളരെ ക്ലോസ് ആയിട്ട് പോകും.
ഗണേശേട്ടൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ രണ്ടുപേരെയും വിശ്വനാഥനും ശ്രീകണ്ഠനുമാണ്. ശ്രീകണ്ഠൻ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആനയാണ്, വിശ്വനാഥൻ ഗണേശേട്ടൻ്റെ ആന തന്നെയാണ്.
വിശ്വനാഥൻ ശരി.
പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഞാൻ ജോലിയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ദുബായിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അത്രയും ക്ലോസ് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു ലാസ്റ്റ് ഫോർ ഇയേഴ്സ് ആയിട്ട് ഞാനും മനോജും കൂടിയിട്ടാണ് നോക്കുന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ പോയി അതിനെ തന്നെ കെട്ടിപ്പിടിക്കും. അപ്പോൾ ഗണേശേട്ടൻ്റെ അടുത്ത് ആൾക്കാർ ഇവിടെ ഉള്ളവർ ചോദിക്കും, അയ്യോ ചേച്ചിക്ക് പേടിയില്ലേ? എന്നിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് കയറും. അപ്പോൾ പറയും ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ, അത് ഒന്നും അറിഞ്ഞുകൂടാ.
അതൊന്നും അറിഞ്ഞൂടാത്തൊന്നും പേടിയില്ല, അറിവ് കൂടിയല്ലേ പേടി വരുന്നത്.
പക്ഷെ അങ്ങനെയല്ല, അവർക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരോടും വളരെ സ്നേഹമാണ്. ഗണേശേട്ടൻ കുറച്ചൊരു ഡിസ്റ്റൻസ് വെച്ചിട്ടേ നിൽക്കുള്ളൂ. സ്നേഹമൊക്കെയാണ് വിശ്വനാഥ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനറിയാം, വേറെ ആരെന്ത് പറഞ്ഞാലും കേൾക്കില്ലെങ്കിലും ഗണേശേട്ടൻ വന്നിട്ട് വിശ്വനാഥ എന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞതെല്ലാം കാണിച്ച് ഉമ്മ കൊടുക്കും. അത്രയും സ്നേഹമാണ്, വേറെ ആരടുത്തും ഇല്ല.